മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വന്ന സമയത്ത് എങ്ങനെയാണ് ഈ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായി, അതിനുശേഷം നോർമൽ ആൾക്കാർക്കും മേക്കപ്പ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് വന്നത്? ഒരു വലിയ ചോദ്യം തന്നെ. കാരണം ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ ഷോസ് ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ അങ്ങനെ പല പല വഴികളിൽ കൂടെയാണ് ചേച്ചി വന്നത്.
അതെ, പല വഴി. അതെ മോളെ, അതെ.
അതിൽ നിന്ന് ഇപ്പോൾ ഫൈനലി നമ്മളെല്ലാം ലോകം അറിയുന്നു. ഇപ്പോൾ ഒരു കല്യാണം വേണമെങ്കിൽ നമ്മൾ ആദ്യം ലിസ്റ്റ് എടുക്കും, നമുക്ക് സൂര്യ വിളിച്ചാലോ, സൂര്യ അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യും, സൂര്യ മതി എന്നാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതെനിക്കൊരു ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മേക്കപ്പ് ഫീൽഡിൽ ഈസി ആയിട്ട് കയറി വന്ന ഒരാളാണ് എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. സ്ട്രഗ്ലിങ് എല്ലായിടത്തും ഉണ്ട്. അത് നമ്മളിപ്പോൾ ഏതൊരു ജോബ് എടുത്താലും പഠിക്കുകയും അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യും, അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സമയം കളയുകയൊക്കെ ചെയ്യണം. പുതിയ പുതിയ അറിവുകൾ എടുക്കണം, പിന്നെ നമുക്കൊരു ടാലൻറ്റ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണ് നമുക്ക് ആ ജോബിൽ എപ്പോഴും സക്സസ് ആവാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പെട്ടെന്ന് അതിലേക്ക് സക്സസ് ആയ ഒരാൾ, ഇപ്പോൾ എവിടെ വീണാലും നാലുകാലിൽ വീഴാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ ഇതെന്നല്ല, ഏത് മേഖലയിൽ ചെന്നാലും സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഇപ്പം മോള് പറഞ്ഞതുപോലെ തന്നെ ജീവിതത്തിൻ്റെ പല എന്താ പറയുക സന്ദർഭങ്ങളിലും താഴേക്കിടയിൽ പോയിട്ട് മുകളിലേക്ക് കയറി വന്ന ഒരാളാണ്. ആസ് എ ഒരു ട്രാൻസ് പേഴ്സൺ എന്നുള്ളൊരു രീതിയിലും കൂടി.
അതെ,
അപ്പോൾ ഒരു as a human being, as a trans person ഒക്കെ ആയിട്ട് ഞാൻ നമ്മളെപ്പോഴും തഴയപ്പെടുന്ന ഒരു അവസരം പലയിടത്തും ഉണ്ടാവും. അപ്പം ഞാൻ മിമിക്രിയിൽ നിന്ന സമയത്ത് എൻ്റെ 101% ഞാൻ മിമിക്രിക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മിമിക്രി കലാകാരിയായിരുന്നു. അത് കഴിഞ്ഞ ശേഷം സ്റ്റേജ് പെർഫോമൻസ് കഴിഞ്ഞ് ഞാൻ ചാനലിലേക്ക് കയറിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിലെ സിനിമാ രംഗത്ത് നിൽക്കുന്ന ഒട്ടനവധി ജഡ്ജിങ് പാനലിലിരിക്കുന്ന ഒട്ടനവധി ആൾക്കാരുടെ കൂടെ സ്റ്റേജ് എനിക്ക് ഷെയർ ചെയ്യാനും അതോടൊപ്പം ഒരുപാട് വിദേശ പരിപാടികളടക്കം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ മേഖലയിൽ ഏറ്റവും മികച്ച കോമഡി താരത്തിനുള്ള ഒരു അവാർഡ് ഏഷ്യാനെറ്റിൽ നിന്ന് വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ അത് നിർത്തിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും പിന്നെയും സ്റ്റേജും എൻ്റെ ഒരു തൊഴിലെന്ന രീതിയിൽ സ്റ്റേജ് പെർഫോമൻസ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എറണാകുളത്തേക്ക് വന്ന സമയത്ത് എന്ത് ചെയ്യും, കാറ്ററിംഗ് സർവീസിലേക്ക് തുടങ്ങി. അവിടെ ഞാൻ അച്ചാറ് കച്ചവടമാണ് ചൂസ് ചെയ്തത്. ഞാൻ നന്നായിട്ട് കുക്ക് ചെയ്യും, കുഴപ്പമില്ലാണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അറിയപ്പെടുന്ന ഇനിയിപ്പോൾ എന്താ പറയുക, ഓൺലൈൻ ബിസിനസ് ഇന്ന് കാണുന്ന അച്ചാറ് ബിസിനസ് ചെയ്യുന്ന വ്ളോഗേഴ്സിന് മുമ്പ് ചെയ്ത ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശ് വരെ എൻ്റെ അച്ചാറ്, ഇന്ത്യക്ക് പുറത്തും ഒരുപാടെടുത്ത് അച്ചാറ് വിദേശങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലും അച്ചാറുകൾ കൊണ്ടുപോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ആ രീതിയിൽ കൊറോണ വന്നപ്പോഴാണ് എനിക്കതവിടെ വീണ്ടും നമ്മൾ പെട്ടെന്ന് കുത്തനെ താഴെ പോയി. എനിക്ക് ഷോപ്പൊന്നും ഇല്ലായിരുന്നു, ഞാൻ ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അച്ചാർ ചെയ്തോണ്ടിരുന്നത്.
അത് കുത്തനെ താഴോട്ട് വീഴുകയും പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ച സമയത്താണ് സോ രഞ്ജുമ്മ ഒരു ഓപ്പർച്യൂണിറ്റി പോലെ രഞ്ജുമ്മയുടെ കൂടെ ഞാൻ മേക്കപ്പ് അസിസ്റ്റ് ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരുന്നത്.
പൊക്കോണ്ടിരിക്ക.
അപ്പം അതിനു മുമ്പ് എൻ്റെ മോള് ജാനകിയായിരുന്നു രഞ്ജുമ്മയുടെ കൂടെ നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഞാൻ അമ്മയുടെ കൂടെ വെറുതെ പോകും. കാരണം ഞാൻ മിമിക്രിയിൽ വരുന്ന സമയത്ത് എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ സ്റ്റേജ് പെർഫോമറായിട്ട് വരികയാണ്.
ഉം.
അപ്പം നാടകത്തിലും മിമിക്രിയിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺ മേക്കപ്പാണ് ഞങ്ങൾ അന്ന് മുതൽ. ഞങ്ങൾക്കറിയാം മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമില്ല, ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് അങ്ങനെ ചെയ്ത് പഠിച്ചിട്ടുള്ള ഒരാളാണ് അന്ന് മുതൽ.
ഉം, ഉം.
പിന്നെ ആ കാലത്ത് എനിക്കൊരു ചെറുപ്പകാലത്തൊരു ജീവിതമാർഗം എന്നുള്ളൊരു രീതിയിൽ അന്ന് ഓഫ് സീസൺ വരുന്ന സമയത്ത് നമുക്ക് മിമിക്രി ആകുമ്പോൾ സീസണാണ് പരിപാടിയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഓഫ് സീസൺ വരുമ്പോഴത്തേക്ക് കരമന മുത്തുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഫേമസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. ആളിന്ന് ജീവനോടെ ഇല്ല.
ഉം.
മുത്തുസാറിൻ്റെ കൂടെ മേക്കപ്പ് അസിസ്റ്റ് ചെയ്യാൻ പോവുമായിരുന്നു. രവിചേട്ടൻ, മുത്തുചേട്ടൻ, ഞാൻ ഒക്കെ ആയിട്ട് നമ്മൾ ഈ എന്താ പറയുക, ഈ ക്രിയേറ്റീവ് മേക്കപ്പ്, ക്ലേ മേക്കപ്പ് എന്ന് പറയും. ക്ലേ വെച്ചിട്ട് നമുക്ക് ഈ ഒരാളുടെ രൂപം മാറ്റുന്ന ഒരു ഡ്രാമാറ്റിക് മേക്കപ്പാണ്.
ഓ.
അതൊരു തരത്തിലുള്ള വേറൊരു സ്റ്റൈൽ ഓഫ് മേക്കപ്പാണ്. അപ്പോൾ ആ മേക്കപ്പുകൾ ചെയ്യാൻ ഫാൻസി ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം. ഇന്ന് ഫാൻസി ഡ്രസ്സൊന്നും മത്സരമല്ല.
ആഹാ. ഇല്ല ഇല്ല.
അപ്പോൾ ഫാൻസി ഡ്രസ്സ് ഉണ്ടെങ്കിൽ മുത്തുകൃഷ്ണനാണ് ഫസ്റ്റ്.
ഓ.
മുത്തുകൃഷ്ണൻ 5 കുട്ടികളുണ്ടെങ്കിൽ 5 ഫസ്റ്റ് ആയിരിക്കും. അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ.
അത് തിരക്കിയാൽ അറിയായിരിക്കും പിന്നാമ്പുറങ്ങളിൽ.
ആ.
അപ്പോൾ മുത്തുസാറിൻ്റെ കൂടെയായിരുന്നു അന്ന് ഞാൻ എൻ്റെ മേക്കപ്പ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്.
മേക്കപ്പ്.
അന്ന് ഇന്ന് കാണുന്നൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റും, ഞാൻ സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കുക. കാരണം ഇതൊരു സൈഡ് എനിക്ക് ഓഫ്ലൈനായിട്ട് ഞാൻ ചെയ്യാൻ പോയൊരു ജോബാണ്. അങ്ങനെ സ്കൂൾ മേക്കപ്പുകൾ, ഡാൻസ് മേക്കപ്പുകൾ, എല്ലാ മേക്കപ്പും ചെയ്യും. അവർക്കങ്ങനെ ബ്രൈഡൽ മാത്രം അവർ ചെയ്യില്ല, ബാക്കി എല്ലാ മേക്കപ്പും ചെയ്യും. സോ അവിടെ നിന്ന് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു മോളുടെ കല്യാണത്തിന് എൻ്റെ അമ്മയോട് വന്നിട്ട് അവരിങ്ങനെ പറയായിരുന്നു, എൻ്റെ മോക്കൊന്ന് മേക്കപ്പ് ചെയ്യണം, അപ്പോൾ സ്റ്റേജിലൊക്കെ നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമല്ലോ, സൂര്യയോടൊന്ന് പറയുമെന്ന്.
ആഹാ. ഉം.
അപ്പോൾ എനിക്ക് വലിയ കോൺഫിഡൻറ്റ്, അങ്ങനെ ഇപ്പം ബ്രൈഡൽ ഇങ്ങനെയാണ്, അങ്ങനെ ഒരു ചിന്തയില്ല.
ഉം.
ചുമ്മാ പോയി എൻ്റെ കയ്യിലുള്ള സാധനം കൊണ്ട് ആ കുട്ടിയെ ഒരുക്കി നന്നായിട്ട് സാരി ഡ്രീപ്പ് ചെയ്തു, തിരിച്ചു വന്നു.
ആ.
പൈസയൊന്നും ഞാൻ മേടിച്ചില്ല കേട്ടോ.
ഉം.
അങ്ങനെ
അതാണ് ആദ്യം ലൈഫിൽ ഫസ്റ്റ് ടൈം ചെയ്ത മേക്കപ്പ്.
ലൈഫിൽ ഫസ്റ്റ് ബ്രൈഡൽ ചെയ്യുന്ന അതാ.
Okay okay.
അതൊന്നും ഇങ്ങനെ സീരിയസ്നെസ്സോ ടെൻഷനോ ഒന്നുമില്ല.
ഉം, ഉം.
ചെല്ലുക, ചെയ്യുക, ഇങ്ങ് വരിക, ഫോട്ടോ എടുത്തപ്പോൾ കൊള്ളാം, ഇത്രയേ ഉള്ളൂ.
അതെ.
അത് കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഇതേപോലെ വിളിച്ചു. ഞാൻ ഇല്ല, ഞാൻ പോയി ചെയ്തു.
അന്നേരം ടെൻഷൻ വന്നായിരുന്നോ? അപ്പോഴും ഇല്ല. ആ.
എനിക്കിപ്പോഴും അറിയാം, എനിക്കറിയാവുന്ന പോലെ ചെയ്തിട്ട് ആ കുട്ടിക്ക് ഈ അനുഗ്രഹം കൊടുക്കുമല്ലോ, അനുഗ്രഹം കൊടുത്തപ്പോൾ ഈ സൈഡിലെ മുടി ചപ്പിപ്പോയി.
ആ.
അപ്പോൾ ഇങ്ങനെ കയറി ഇറങ്ങിയാണ് ഇപ്പോഴും ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നെ കേട്ടാ.
ഉം.
ചേച്ചി എന്നെ മേക്കപ്പ് ചെയ്ത ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്, ശ്രീജുവിൻ്റെ അനിയത്തിയുടെ വിവാഹത്തിന്. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ചപ്പിയിരിപ്പുണ്ട്, ആരോ തലയിൽ വെച്ച് അമർത്തി. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ എന്ന് പറയാം. അപ്പോൾ ഹെയറും ഞാൻ തന്നെ, സാരിയും ചെയ്തു. എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ കയ്യിലുള്ള പ്രോഡക്റ്റ് വെച്ച് ചെയ്തിട്ട് വന്നു. ഇതാണ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഒരു വെഡ്ഡിങ് മേക്കപ്പ് എന്ന് പറഞ്ഞ് ചെയ്യാം. പിന്നെ അല്ലാതെ ഞാൻ ചെയ്യും, എൻ്റെ കൊളീഗായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്ക് ചെയ്തു കൊടുക്കും, അങ്ങനെയൊക്കെയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞതുപോലെ പിന്നെ വർഷങ്ങൾക്ക് ശേഷം രഞ്ജുമയുടെ കൂടെ വന്നപ്പോഴാണ് ഇത് എങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട്. സോ ഒരാളെ കൺവേ ചെയ്യുക, അവരുടെ സ്കിൻ പ്രൊഫഷണലായിട്ട് അവരുടെ സ്കിന്ന്, അതിനെക്കുറിച്ച് ബേസിക് പഠിക്കണം, കുറേ കാര്യങ്ങളുണ്ട്.
ഒരു പ്രൊഫഷനായിട്ട് നമുക്ക് എടുക്കാം. ആ ആ
അപ്പോൾ പഠിക്കാൻ തുടങ്ങി. അപ്പോഴും പ്രൊഫഷണൽ ആക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല, പക്ഷേ കാര്യങ്ങളൊക്കെ അറിയാം. പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി മറ്റുള്ളവർക്ക്, അമ്മയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ആ സമയത്തേക്ക് രഞ്ജുമ്മ കോഴിക്കോടൊരു എന്താ പറയുക നിശ്ചയം, ഇത് എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഒന്ന് പോയി ചെയ്യോ, എനിക്കന്ന് ഡേറ്റ് ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ആ പിന്നെ എന്താ. പക്ഷെ അപ്പോഴാണ് ശരിക്കും ടെൻഷൻ വന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ടെൻഷനായി. ശരി, എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് ഒന്നും ഇല്ലല്ലോ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 5 പ്രോഡക്റ്റ് രഞ്ജുമ്മ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു നീ പോയി ചെയ്യും. അപ്പം അന്നൊരു അസിസ്റ്റൻറ്റിനെ വിളിക്കുന്നു, ഒരു മോനിഷ എന്ന് പറയുന്ന ഒരു മോൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളും ഞാനും കൂടിയാണ് പോകുന്നത്. ഒന്നും അറിയില്ല ശരിക്കും പറഞ്ഞാൽ, ഒന്നും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടെങ്കിലും തുടക്കം ഒരു കോൺഫിഡൻറ്റ് മാത്രം, ഞാൻ ചെയ്യും.
അന്നാണ് ആ
കടന്നു വന്ന വഴികൾ അങ്ങനെയാണ്, മുള്ളും ഈ പറയും പോലെ ഒരുപാട് ഈ എന്താ പറയുക അടിയും ഇടിയും ചവിട്ടും തൊടിയും തെറിയും ഒക്കെ കേട്ട് വന്നൊരു വഴിയാണ് എൻ്റെത്.
കേട്ടോ.
അപ്പം അതുകൊണ്ട് എനിക്കതൊരു വലിയൊരു
പക്ഷെ അന്നായിരുന്നു ടെൻഷൻ എന്നൊരു സാധനം വന്നത് ഉള്ളിലേക്കും.
ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ കോൺഫിഡൻറ്റ് ഭയങ്കരമായിട്ടുണ്ട്.
ആ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഞാൻ ചെയ്യും, I will do, എനിക്ക് പറ്റും. പക്ഷേ ടെൻഷൻ, ഇതൊരു വിവാഹം എന്നുള്ളൊരു ടെൻഷൻ അപ്പോഴാണ് വന്നത്. മറ്റതൊക്കെ ഈസി ആയിട്ട് സ്റ്റേജ് ചെയ്യും പോലെ ചെയ്തു വന്നു. അവരിന്ന് ഞാനൊന്നും മേടിക്കുന്നില്ല, ഇവരിന്ന് പൈസ മേടിച്ച് ഞാൻ ചെയ്യുന്നതാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു ടച്ചിങ്സ് ഞാൻ നന്നായിട്ട് ചെയ്ത് അവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് നിശ്ചയം കഴിഞ്ഞ് വന്ന് പിന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത് നമുക്കിത് എന്തുകൊണ്ട് ഇതൊരു പ്രൊഫഷണലാക്കിക്കൂടാ എന്നുള്ളത്.
പ്രൊഫഷണൽ.
അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ അമ്മയുണ്ട്, സഹായിക്കാനുണ്ട്. അന്ന് മുതൽ ഇതൊരു പ്രൊഫഷണലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും എന്താ പറയുക, എനിക്കൊരു ബ്ലെസ്സിങ് രഞ്ജുമയാണ് സ്റ്റാർട്ടേഴ്സായിട്ട് എൻ്റെ കൂടെ, എൻ്റെ ഒരു ബാക്ക് ബോണായിട്ട്. പിന്നെ ഇപ്പുറത്ത് എൻ്റെ ഇക്ക ഇങ്ങനെ ഒരു കൈ പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ രഞ്ജുമയുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എന്നെ താങ്ങാൻ ആളുണ്ട്. എനിക്കിനി ഞാൻ പഠിക്കുക, മുന്നോട്ട് പോകാന്നേ ഉള്ളൂ. ധൈര്യമായിട്ട് അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നെ ആ പഠിക്കുന്നതിനോടൊപ്പം ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. അക്കാഡമിയിൽ പഠിപ്പിക്കാൻ തുടങ്ങി, ഡോറ ബ്യൂട്ടി വേൾഡിൽ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഒരു സാരി ട്രീപ്പറായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി, മേക്കപ്പ് അസിസ്റ്റൻ്റായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി, ഒരുപാട് സെമിനാറുകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി രഞ്ജുമയുടെ കൂട്ടത്തിൽ, ഒരുപാട് വർക്ക്ഷോപ്പുകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇയാൾ നേരത്തെ കോട്ട് ചെയ്തതുപോലെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നൊരു ലേബലിൽ ഇരിക്കാൻ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞു. ഇന്ന് ഒരുപാട് അക്കാഡമികളിൽ പഠിപ്പിക്കുന്നുണ്ട്, സ്വന്തമായിട്ടൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
I am the lucky person in the world എന്ന് വേണമെങ്കിൽ പറയും. ഈസി ആയിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് ദൈവം അതുപോലെ തന്നെ, ഞാൻ നല്ലൊരു ഈശ്വര വിശ്വാസിയാണ്, അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ടും തരുന്നുണ്ട്. ഏറ്റക്കുറച്ചിലുകൾ ലൈഫിൽ പലത് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒന്നിനെ സ്നേഹിക്കുകയും ആത്മാർത്ഥമായിട്ട് അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുകയും ചെയ്താൽ അത് നമ്മളിലേക്ക് നമ്മളറിയാതെ എത്തുമെന്ന് പറയുന്ന അതുപോലെ എൻ്റെ ലൈഫിൽ അങ്ങനെയാണ്. ഇപ്പം എനിക്ക് ഏഷ്യനെറ്റിന് കിട്ടിയ അവാർഡ് പോലും അങ്ങനെയാണ്. ഞാൻ പണ്ട് ആലോചിക്കുമായിരുന്നു, നമുക്ക് സ്റ്റേജ് പെർഫോമൻസ് ബാൽജാണുള്ളത്, അതുകൊണ്ട് സ്റ്റേജിൻ്റെ പുറത്തേ ഉള്ളൂ, മുൻപോട്ടൊന്നും പോയിരിക്കാനൊന്നും പറ്റത്തില്ല, പുറകെയുള്ള അങ്ങോട്ടേക്കെ നടക്കാം, പിന്നെ പെർഫോമൻസ് കഴിഞ്ഞ് അങ്ങ് പോവാം അതുവഴി, അത്രയേ ഉള്ളൂ.
ആ.
അപ്പം ഞാൻ ആലോചിക്കും, പണ്ട് അന്നൊന്നും എൻ്റെ സർജറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പണ്ട് സർജറി കഴിഞ്ഞ് സ്ത്രീയായി, അപ്പോൾ ഒരു സീരിയലിൽ വിളിച്ചു അല്ലെങ്കിൽ സിനിമയിൽ വിളിച്ചു, പുതുമുഖ നടിക്കുള്ള ഒരു അവാർഡ് കിട്ടുന്നു, ഞാൻ ഫ്രണ്ടിൽ നിന്ന് വരുന്നു, രണ്ടുപേര് അടുത്ത് വരുന്നു, ഞാൻ അവരെന്നെ സ്വീകരിച്ച് സ്റ്റേജിൽ വിടുന്നു, അവിടെ മൈക്ക് വന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ പറയുമ്പോൾ ഞാൻ എന്ത് പറയും? ഇത് പണ്ട് ഞാൻ ബുക്കിൽ എഴുതി വെക്കുമായിരുന്നു, എന്ത് പറയണം, ആർക്ക് thanks, what of thanks പറയണമല്ലോ, ലൈഫ് കടന്നു വന്ന വഴിയിൽ ആർക്ക് thanks.
എന്ത് പറയണോ എന്നതുള്ളു. ആ ആ ആ പറയണമല്ലോ.
അപ്പോൾ ബൈജു മേലില ഏഷ്യാനെറ്റിൻ്റെ തുടക്കം, അങ്ങനെ പല മിമിക്രിയിൽ അന്നത്തെ ടീം മെമ്പേഴ്സിന്, പിന്നെ കടന്നു വരുന്ന വഴിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ അമ്മ, ഇങ്ങനെയൊക്കെ.
ആ, ലിസ്റ്റ് എടുത്തു ഞാൻ.
അപ്പോൾ അത് ഒരു സ്വപ്നമാണ്, ഞാൻ ഈ പ്രകൃതിക്ക് കൊടുത്ത എൻ്റെ ഒരു സ്വപ്നമാണ്. സോ പ്രകൃതി എനിക്ക് തിരിച്ചു തന്നത് ഒരു കോമഡി ആർട്ടിസ്റ്റിനെ ഞാൻ പ്രതീക്ഷിക്കാതെ സെയിം വേദിയിൽ എന്നെ അതുപോലെ രണ്ടുപേര് കൊണ്ടുപോയി സ്റ്റേജിൽ നിർത്തുന്നു, മൈക്ക് തരുന്നു, രണ്ട് വാക്ക് സംസാരിക്കാൻ തരുന്നു, ഏറ്റവും മികച്ച കോമഡി താരത്തിനുള്ള ഒരു അവാർഡ് ലഭിക്കുന്നു.
അവാർഡും തരുന്നു
സോ ഇത് എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണ്. ഇങ്ങനെയാണ് പല കാര്യങ്ങളും ലൈഫിലേക്ക് കടന്നു വന്നത്. അതുപോലെയാണ് ഇപ്പോൾ ഈ നമ്മൾ അതിലേക്ക് ഒരു ഡെഡിക്കേഷൻ എന്ത് കൊടുക്കുന്നുണ്ടോ അത് നമ്മളിലേക്ക് എത്തും. അത് ആത്മാർത്ഥമായിരിക്കണം, സിൻസിയർ ആയിരിക്കണം. സിൻസിയറിറ്റി, അതിൽ പ്യുവറായിട്ട് ലവ് കൊടുക്കണം, സ്നേഹിക്കുക, അതാണ് നമ്മളെയും തിരിച്ചത് സ്നേഹിക്കും എന്നുള്ളത്.
എന്ന് പറയുന്നത്.
ഇതെന്നെ പഠിപ്പിച്ച്, എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്.